Welcome to my GCC-CoUpLe channel. If you like my channel, please like, support, subscribe and mention your valuable comments on my channel. Thank you. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ടാണ്. എന്താണെന്നല്ലേ? Social media. Social media interviews. ഇപ്പോൾ പല സെലിബ്രിറ്റീസും അവരുടെ പടത്തിൻ്റെ, അതായത് ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ വന്ന് സമീപിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണ്. പലതരം സോഷ്യൽ മീഡിയ പ്രൊമോഷൻസ് നമ്മൾ കാണുന്നുണ്ട്. പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ അവർ റീൽ ചെയ്ത് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ചിലവർ അതിൻ്റെ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ചില ഇൻ്റർവ്യൂസ് സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് അവരുടെ പ്രൊമോഷൻ, സെൽഫ് ബൂസ്റ്റിങ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻസ് നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട INTERVIEW നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും പോയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഇൻ്റർവ്യൂസ് ഉണ്ട്. അതിൽ നമ്മുടെ പൂജ, അതുപോലെ പാർവതി, അങ്ങനെ കുറച്ച് പേരുടെ ഇൻ്റർവ്യൂസ് നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. മസ്താനി. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളായിരുന്നു അജിൻ. അജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അജിൻ ഒരുപാട് ഇൻ്റർവ്യൂസ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഭൂരിപക്ഷവും അജിൻ നടത്തുന്ന ഇൻ്റർവ്യൂസ് അതിൻ്റെ ക്ലിക്ക് ബൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അനാവശ്യ ചോദ്യങ്ങൾ സെലിബ്രിറ്റീസിനോടോ അല്ലെങ്കിൽ വരുന്ന ആൾക്കാരോടോ ചോദിച്ചിട്ടുള്ളതാണ്. അതിന് ഉദാഹരണങ്ങളായിട്ടുള്ള രണ്ട് വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ. ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
BIG BOSS ഹൗസിൽ 65 ദിവസം ശരണ്യെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം
ആ ആ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നത്.
വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? ചേച്ചി തന്നെ INTERVIEW പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത് മതിയായി? ഇങ്ങ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ. ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ച ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
നിങ്ങൾ കണ്ടല്ലോ, ഈ വീഡിയോസിൽ ആദ്യത്തെ വീഡിയോയിൽ അജിൻ കൃത്യമായിട്ട് നമ്മുടെ BIG BOSS താരത്തിനോട് ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, വളരെ മോശമായിട്ടുള്ളതാണ്. നിങ്ങളുടെ ഡ്രസ്സിങ് എങ്ങനെയാണ്, നിങ്ങൾ ഡ്രസ്സിങ് കൊണ്ടാണോ നിങ്ങൾ ഇത്ര റീച്ച് പിടിക്കുന്നത്, നിങ്ങളവിടെ സ്റ്റേജ്, ഇതുപോലുള്ള അനാവശ്യ ചോദ്യങ്ങൾ എന്തിനാണ് അജിൻ ഒരു സെലിബ്രിറ്റി, അതൊരു പെണ്ണിനോട് ചോദിക്കുന്നത്? എന്തിൻ്റെ അതിലാണ്? അത് സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ വേറൊരിടത്തോ അജിന് ചോദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു നല്ലൊരു ആണിനോട് പുള്ളി ഇങ്ങനെ ചോദിക്കില്ല. അത് അജിൻ്റെ ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ രണ്ട് വീഡിയോസിലും അവരുടെ ടാഗ് ലൈനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ക്ലിപ്പ് കട്ടിങ്സ് ആയിട്ട് പോയേക്കുന്നത് ഈ വരുന്നേക്കുന്ന ചോദ്യങ്ങളാണ്. അതിനവരുടെ ചോദ്യവും തിരിച്ചുള്ള റിപ്ലൈയുമാണ് അവരെടുത്തേക്കുന്ന ടാഗ് ലൈനായിട്ട് ഇട്ടേക്കുന്നത്. സോ ഈ ടാഗ് ലൈൻ കാണുമ്പോൾ ആൾക്കാർ അവരിലേക്ക് വന്നൊരു ക്ലിക്ക് ബൈറ്റ് കൊടുക്കും. അതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി ചെക്ക് ചെയ്യും. പക്ഷേ ഇതുകൊണ്ട് ആ ചോദ്യം കേൾക്കുന്ന അല്ലെങ്കിൽ ചോദ്യത്തിന് ഉത്തരം പറയുന്ന മറ്റു വശത്തുള്ള വ്യക്തികൾക്കുണ്ടാകുന്ന മാനസികമായുള്ള ഒരു സംഘർഷമുണ്ട്. അത് കൂടാതെ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമമുണ്ട്. ഇതിന് എന്തിനാണ് ഇതിന് പറയാനുള്ളത്? കാരണം ഇതിനൊന്നും ഉത്തരവില്ല. ഇപ്പം രണ്ടാമത്തെ വീഡിയോയിൽ മനീഷ ചേച്ചി, നമ്മുടെ BIG BOSS താരമായ, അതും BIG BOSS താരമാണ്, മനീഷ ചേച്ചിയോട് ആദ്യമേ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന അജിൻ അവസാനത്തേക്ക് വരുമ്പോൾ, അജിൻ പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് ഈ ടോപ്പിക്കിലോട്ട് വരുമ്പോൾ അതൊക്കെ മാറി മാറി വന്നിട്ട് ആ ഫുൾ INTERVIEW കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ അനാവശ്യമായിട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. എന്നിട്ട് അജിൻ പറയുന്നത്, നിങ്ങൾ എനിക്ക് തരുന്ന മറുപടി, അതായത് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉദ്ദേശിക്കുന്ന മറുപടി നിങ്ങൾ തരണമെന്നില്ല, നിങ്ങൾക്കത് എന്താണോ നിങ്ങൾ മനസ്സിലാക്കുന്നത് ആ ചോദ്യത്തിൻ്റെ മറുപടിയല്ല നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ അജിൻ പറയണത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ഈ മറുപടി വേണമെന്നാ, നിങ്ങൾ പോയില്ല അങ്ങനെ ഇല്ലെന്ന് പറയണം, അത് തുറന്നിട്ടില്ല എന്ന് പറയണം. അത് അനാവശ്യമായ ഒരു ചോദ്യമായിരുന്നു. അതും മനീഷ ചേച്ചി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തട്ടിമുട്ടി എന്ന സീരിയലിലൂടെ അതിഗംഭീരമായ റോൾ ചെയ്തിട്ടുള്ള ഒരു ചേച്ചിയാണ്. അതുപോലെ പുള്ളിക്കാരി നല്ലൊരു ഗായികയാണ്. എന്നിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട് എന്തിന് എന്നെ ഗായിക എന്നുള്ള രീതിയിൽ പുള്ളി സംസാരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അജിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ചോദ്യം മനീഷ ചേച്ചിയോട് ചോദിച്ചത്? ആദ്യം തൊട്ട് അവസാനം വരെ ഈ ഒരു ഇതാണ്. അജിനത് വേറെ രീതിയിൽ ചോദിക്കുക. എന്നിട്ട് അജിൻ പറയുന്നു ഞാൻ അങ്ങനല്ല ചോദിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, മറ്റേ രീതിയിലാണ്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ. ഇത് രണ്ടിലും ഈ രണ്ട് കാര്യത്തിലും കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. നമ്മൾ അജിന് തിരിച്ച് അജിനോട് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെയോ പെങ്ങളുടെയോ കാര്യം ചോദിച്ചപ്പോൾ അജിൻ റേസ് ആവുന്നുണ്ട്. അപ്പോൾ അജിന് സ്വന്തമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവർ കൊള്ളും. അത് പക്ഷേ ബാക്കിയുള്ള ആളുകളോട് എന്ത് തോന്നിയവാസവും ചോദിക്കാമെന്ന സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂവേഴ്സിൻ്റെ ഈ ഒരു സ്വഭാവം നല്ലതല്ല. ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് ഒരു മര്യാദ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് നമ്മൾ എപ്പോഴായാലും കീപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ട സാധനമാണ്. ഇപ്പോൾ ഇതാ വേറൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ മറ്റൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയൊരു INTERVIEW നടത്തിയതാണ്. അവിടെ ആങ്കർ ആ ഒരു ആക്ട്രസിനോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ തന്നെ ഒന്ന് കേട്ടോക്കൂ. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ഓൾറെഡി വൈറലായ ഒരു വീഡിയോ ആണ്, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണം.
ഞാൻ ആക്ച്വലി ചോദിക്കുന്നത് ഹനേനോടാണ്.
You want to continue with you continue. Sorry, okay. Thank you for the interview.
ഇതിനെന്താണ് മറുപടി പറയേണ്ടത്? ആ ആങ്കർ ആ ഒരു ആക്ട്രസിനോട് പച്ചയ്ക്ക് പച്ചയ്ക്കാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്ത്, എനിക്കത് പറയാൻ വയ്യ. പച്ചയ്ക്ക് പച്ചയ്ക്ക് ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയോട് ഇങ്ങനെ ചോദിക്കുന്നതെന്നുള്ളതാണ് വേറൊരിത്. എന്തടിസ്ഥാനത്തിലാണ് അവരാ ചോദ്യം അവരോട് ചോദിക്കുന്നത്? ഇതിന് മറുപടി ഈ തന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറുപടിയായിട്ട് തിരിച്ച് ഈ ആക്ട്രസ് തിരിച്ച് ആ ആങ്കറിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആങ്കർ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട്. പക്ഷേ ഇതിന് രണ്ടിനും കോമൺ ആയിട്ടൊരു കാര്യം, രണ്ട് അജിൻ്റെ കേസിലും ഈ ആങ്കറിൻ്റെ കേസിലും കോമൺ ആയിട്ടൊരു കാര്യം എന്തെന്നറിയാമോ? രണ്ട് പേരുടെടുത്തും തിരിച്ച് അതേ ചോദ്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ പേഴ്സണൽ കാര്യത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അവരിലേക്കൊരു ചോദ്യങ്ങൾ വരുമ്പോൾ അവർ റിയാക്ട് ചെയ്യുന്നത് വളരെ വേറെ രീതിയിലാണ്. വളരെ ക്ഷോഭമായിട്ടും വളരെ എന്താ പറയുന്നത്, ഭയങ്കര മോശമായിട്ടാണ് തിരിച്ച് പെരുമാറുന്നത്. അപ്പോൾ ഇത് ആർക്കുമാകാം. ഈ ചോദ്യം ചോദിക്കുന്ന എനിക്കും ഞാൻ എൻ്റെ ചോദ്യം കേട്ട് ആൻസർ പറയുന്ന നിങ്ങൾക്കും ഇതിനുള്ള ബാധ്യതയുണ്ട്. എൻ്റെ ചോദ്യം എത്രത്തോളം മാന്യമാണോ അത്രത്തോളം മാന്യമായുള്ള മറുപടിയെ ഞാൻ പ്രതീക്ഷിക്കും, അല്ലേ? സോ എനിക്കിതിൽ പറയാനുള്ളത്, സോഷ്യൽ മീഡിയ വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എല്ലാവർക്കും വളരാനും എല്ലാത്തിനുമുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ സിനിമാക്കാരൊക്കെ അതിലേക്ക് വരുന്നതും എല്ലാത്തിനും അവരുടെ പ്രൊമോഷൻ കാരണം വെച്ചാൽ നമുക്ക് വ്യൂവേഴ്സ് കൂടുതലുള്ളത് കൊണ്ടാണ്. സോ നമ്മുടെ വ്യൂവേഴ്സ് അവരവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ ആ പബ്ലിസിറ്റി നമ്മൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കും നല്ലതാണ്. അല്ലാതെ ഇമാതിരിയുള്ള വൾഗർ ചോദ്യങ്ങളും കാര്യങ്ങളും നടത്തി അവരെ അപമാനിച്ചാൽ നാളെ അവർ തിരിച്ച് വരണമെന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ്, ആൾക്കാർ ഇത് മടുക്കും. ഇതുപോലുള്ള മറ്റേതെങ്കിലും വിഷയത്തെപ്പറ്റി നമുക്കൊരു ചർച്ച നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഏത് വീഡിയോ, ഏത് സബ്ജക്റ്റിനെ പറ്റിയാണ് വേണ്ടതെന്ന് അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. All the best.